നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുടെ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയും കറൻറ്റ് സിറ്റുവേഷൻസും അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഈ ഒരു ബന്ധത്തെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുമാണ് കേട്ടോ. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. അപ്പം നമ്മുടെ റീഡിങ്സുകൾ ജനറലാണ്, ജനറൽസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് നമ്മൾ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നു അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ സമാധാനപരമായിട്ട് വെയിറ്റിംഗ് ചെയ്താൽ മാത്രമാണ് റീഡിങ്സിൽ എടുത്ത് തരാൻ പറ്റുള്ളൂ. ഓൺലൈനിൽ വന്നിരുന്ന ആരെങ്കിലുമൊക്കെ കാർഡ് എടുത്ത് പറ പറയാന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് റീഡിങ്സ് എന്ന് വിശ്വസിക്കാൻ ചിന്തിക്കരുത്. കാരണം ഓരോ വ്യക്തികളുടെ പേരും എനർജിയും കണക്ട് ചെയ്ത് എടുത്ത് നല്ലപോലെ സമയമെടുത്ത് മാത്രമാണ് പേഴ്സണൽ റീഡിങ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതല്ലാണ്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ മതിയെന്നുള്ളവർ അങ്ങനെയുള്ളവരെ സമീപിക്കുക. അല്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിലും ക്ഷമയോടുകൂടി നിൽക്കാൻ പറ്റുന്നവർ മാത്രം എന്നെ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. മാത്രവുമല്ല, നമ്മൾ മാസങ്ങളോളം ഒന്നും ആരോടും ബുക്കിംഗ് ചെയ്യാൻ പറയുന്നുമില്ല, ബുക്കിംഗ് ചെയ്ത് നിർത്തുന്നുമില്ല. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് നിങ്ങളുടെ റീഡിങ്സുകൾ നമ്മൾ തരാൻ ശ്രമിക്കുന്നുണ്ട്. സമാധാനപരമായിട്ടും പോസിറ്റീവായിട്ടും എനിക്ക് തരാൻ പറ്റുന്ന റീഡിങ്സുകൾ മാത്രമേ ഞാൻ പേഴ്സണൽ റീഡിങ് ഏറ്റെടുക്കുകയുള്ളൂ. കാരണം നമ്മളൊരു കാര്യം ചെയ്താൽ അത് പൂർണ്ണതയോടുകൂടി തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു ബാഡ് കർമ്മ കണക്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം സമാധാനപരമായിട്ട് റീഡിങ്സ് വേണ്ടവർ മാത്രം സമീപിക്കുക. അല്ലാത്തവർ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടേണ്ടടുത്ത് എവിടെയാണെന്ന് വെച്ചാൽ നോക്കിക്കൊള്ളുക കേട്ടോ. അതിനകത്തൊന്നും പരാതിയില്ല. സന്തോഷമായിട്ട് തന്നെ പറയുന്നതാണ്. നമ്മളൊരു കാര്യം ചെയ്താൽ അത് പെർഫെക്റ്റ് ആയിരിക്കണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊരു ബാ ഒരു എന്താ പറയുക ഒരു ബാഡ് കർമ്മ ചെയ്യാൻ നിൽക്കാതിരിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ഇതൊക്കെ മൈൻഡ് റീഡിംഗ് ആണ്. മൈൻഡ് റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമാശ പോലെ എടുത്ത് വെച്ച് പറയുന്ന ഒരു കാര്യമല്ല. നമ്മളിൽ നിന്ന് എത്രയോ ദൂരെ ഇരിക്കുന്ന, നമ്മൾ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു വ്യക്തിയുടെ പേര് വെച്ച് മാത്രം, അല്ലെങ്കിൽ അവരുടെ ഒരു പേരും നക്ഷത്രവും വെച്ച് മാത്രം നമ്മൾ എടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ്. അത് നമുക്ക് ചുമ്മാ വായിച്ചെന്തെങ്കിലും ആ ഒരു കാർഡിൻ്റെ മീനിങ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ കാർഡിനും ഓരോ വ്യക്തികൾക്കെടുക്കുമ്പം ഓരോ എനർജികളാണ് വരുന്നത്. അതല്ലാതെ ഒരു കാർഡിന് ഒരൊറ്റ എനർജി അല്ല ഉള്ളത്. നൂറ് പേർക്ക് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുത്താൽ നൂറ് എനർജികളായിരിക്കും ആ ഒരു കാർഡിൻ്റെ ഉള്ളിൽ നിന്ന് കണക്ട് ചെയ്യപ്പെടുന്നത്. അതത്ര പെർഫെക്റ്റ് ആയിട്ടും സമാധാനപരമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ജ്യോതിഷമായാലും ടാറോ റീഡിങ്സ് ആയാലും എല്ലാം അതിൻ്റേതായ സമാധാനത്തോടു കൂടി ചെയ്യേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് അതും പറ്റുന്നവർ മാത്രം കണക്ട് ചെയ്യുക. അല്ലാത്തവർ നിങ്ങൾക്ക് പറ്റുന്ന പെട്ടെന്ന് കിട്ടുന്ന ഇടങ്ങളുണ്ടെങ്കിൽ അവിടെ നോക്കുക കേട്ടോ.
പിന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്കിന്ന് നോക്കുന്നത് തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും കറൻറ്റ് സിറ്റുവേഷൻസ്, ഇപ്പോൾ അവരുടെ ഒരു കറൻറ്റിലി ഉള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിലൂടെ കണക്റ്റഡ് ആകപ്പെട്ട ഒരു റിലേഷൻ്റെ എനർജിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ജൂലൈ മാസത്തിൻ്റെ എനർജി മാത്രമാണ് അസ്ട്രോളജിക്കൽ സൈനിൽ നോക്കുമ്പോൾ നമുക്ക് കണക്റ്റഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഓൾ എല്ലാവർക്കും കണക്റ്റഡ് ആകുന്ന ഒരു എനർജി തന്നെയാണ് കേട്ടോ. ഒരു the magician എനർജിയാണ്, ഒരു ബ്ലാക്ക് മാജിക്, ഒരു മാജിക്ക് സംഭവിച്ചു പോയ ഒരു സിറ്റുവേഷൻസ് ആണ്. ഒന്നെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, കരിയർ പാതയെ കണക്ട് ചെയ്ത് കയറി വന്നിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കരിയർ എനർജിയുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ട ശരിക്കും ഫോക്കസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ചിലപ്പോഴെങ്കിൽ ഈ ഒരു വ്യക്തി കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ പേഴ്സണെ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഒരു മാജിക്കൽ എനർജി, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് പോലുള്ള ചില കാര്യങ്ങൾ ഇന്നർ വർക്കുകൾ ചെയ്ത് കടന്നു പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. മാത്രവുമല്ല ഇതിനകത്ത് ഒന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, അതല്ലെങ്കിൽ തേർഡ് പാർട്ടി വളരെയധികം ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉള്ളൊരു സാമ്പത്തിക ഭദ്രതയുള്ളൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ബിസിനസ്സിലോ അല്ലെങ്കിൽ ലീഡർഷിപ്പ് എനർജിയിലൊക്കെ വളരെയധികം റെസ്പെക്റ്റ് എനർജിയോട് കൂടി കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ്. മാത്രമല്ല ഒരു സെൽഫ് ഡിസിപ്ലിനുള്ള, അതായത് അങ്ങനെ ഒരു നെഗറ്റിവിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഇപ്പം നിങ്ങളുടെ വ്യക്തിയാണേലും മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജി ഉള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ട് നമുക്ക് പുറമെ കാണുമ്പോൾ മനസ്സിലാവില്ല കേട്ടോ. കാരണം അത്രത്തോളം ഒരു മൈൻഡ് കൺട്രോളിംഗ് ഉള്ള അല്ലെങ്കിൽ മാനേജിങ് ചെയ്യാൻ, അതായത് ഒരു ഹൈഡിങ് എനർജി വളരെ സ്ട്രോങ് ആയിട്ടുള്ള അവരുടെ ചില കൊള്ളരുതായ്മകൾ, നെഗറ്റിവിറ്റികളെ നല്ല രീതിയിൽ ഹൈഡ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഓപ്പർച്യൂണിറ്റീസുകൾ ഒരുപാട് വരുന്നു. അതായത് മറ്റുള്ളവർക്ക് പെട്ടെന്ന് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി കൂടിയാണ്. നല്ല ഗ്രോത്ത്, സക്സസ് ഒക്കെ ഫീലിംഗ് ചെയ്യിക്കുന്ന, അതായത് പുറമേ നല്ല ഒരു ജെൻറ്റിൽ എനർജി ഫീലിംഗ് ചെയ്യുന്ന, നല്ലൊരു ബ്യൂട്ടി എനർജി ഫീലിംഗ് ചെയ്യുന്ന പേഴ്സണെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല നല്ല രീതിയിൽ ഹെൽത്ത് ആൻഡ് വെൽത്ത് ഫീലിങ്സ് ഒക്കെ ഉള്ള നല്ലൊരു സെക്യൂരിറ്റി പവറൊക്കെ ഉള്ളൊരു പേഴ്സൺ, നല്ലൊരു എനർജറ്റിക്കായ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ആഗ്രഹിക്കാൻ തോന്നുന്ന അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. എന്താണേലും ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഈ ഒരു റിലേഷൻ ശരിക്കും ഒരു ബ്ലാക്ക് മാജിക്കാണ്, ഒരു വശീകരണം തന്നെയാണ് എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ വ്യക്തിനെ തേർഡ് പാർട്ടി ശരിക്കും പറഞ്ഞാൽ കുറേ കാലങ്ങളായിട്ട്, ഒരുപാട് കാലങ്ങളായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും അവരുടെ ലൈഫിൽ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസിൽ ശരിക്കും ഒന്നും നോക്കാതെ എടുത്ത് ചാടി തേർഡ് പാർട്ടിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോയതാണ്. വരും വരായികകളൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. പക്ഷേ ചില വ്യക്തികൾ നിങ്ങളുടെ ഒന്നെങ്കിൽ നിങ്ങളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിരുന്ന ചില വ്യക്തി ബന്ധങ്ങളാവാം ആ ഒരു റിലേഷനിലേക്ക് പോകുന്നതിന് ചെറിയ രീതിയിൽ തടസ്സം, അതായത് ഒരു അപകടമാണ്, പോസിറ്റീവ് അല്ല, ഈ ഒരു എടുത്തു ചാട്ടം നല്ലതിനല്ല എന്നുള്ള ഒരു ഉപദേശം നൽകിയ ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ, അതിലേക്കൊന്നും മൈൻഡ് ചെയ്യാതെ ഒരു ആകർഷണം അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി ഇല്ലാണ്ട് ഒരു പക്വതയില്ലായ്മയിലൂടെ അവരുടെ ഒരു എന്താ പറയുക ഒരു ഏജിനെയോ അവരുടെ ആ ഒരു പേഴ്സണാലിറ്റീനെയോ അവരുടെ ഒരു പൊസിഷനെയോ ഒന്നും ചിന്തിക്കാതെ നിങ്ങളുടെ വ്യക്തി കണ്ണുമടച്ചെടുത്ത് ചാടിയ ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. പക്ഷേ എലോൺ എനർജിയിലാണ് നിൽക്കുന്നത്. അവിടെ തീർച്ചയായിട്ടും ഈഗോയാണ് പ്രവർത്തിച്ചത്. ഇവർ തമ്മിൽ കണക്റ്റഡ് ആയി എങ്കിൽ പോലും, ആക്ഷൻ എടുത്തു എങ്കിലും, അവിടെ എന്തെങ്കിലുമൊക്കെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു എങ്കിലും, ഫ്യൂച്ചറിലേക്കൊക്കെ വലിയൊരു പ്രോഗ്രസ് ഒക്കെ പ്രതീക്ഷിച്ചു എങ്കിൽ പോലും ഈഗോ എനർജിയാണ് അവിടെ കൂടുതലും പ്രാവർത്തികമായത്. അതായത് അവരവരുടെ ഞാനെന്ന ഭാവം രണ്ട് പേഴ്സണുകളിലും കണക്റ്റഡ് ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് അല്ലായിരുന്നു. അതല്ലെങ്കിൽ ആ ഒരു എടുത്തു ചാട്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് രണ്ടുപേരും ഒരു മാച്ചിങ് എനർജിയിൽ ഒരുമിച്ച് പോകാൻ പറ്റിയ ഒരു പേഴ്സണാലിറ്റി ഉള്ള, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയോ സഹകരണമോ ഒന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഒരു എലോൺ എനർജിയിലാണ്. സ്വയം ചോദിക്കേണ്ട, സ്വയം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ഏകാന്തത, ഒറ്റപ്പെടൽ വളരെ ശക്തമായിട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി നോക്കുമ്പം ഒരു സ്പിരിച്വൽ എനർജി ഉള്ള വ്യക്തിയാണ്. കുറച്ചൊക്കെ ഒരു ദൈവികമാകുന്ന അല്ലെങ്കിൽ ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഒരു എന്താ പറയുക ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു ഇന്നർ ഗൈഡൻസ് ഒക്കെ ലഭിക്കുന്നുണ്ട്. എലോൺ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷേ തേർഡ് പാർട്ടി എന്നത് ഇപ്പോഴും ഈ ഒരു വ്യക്തിയെ വിട്ടുകളയാൻ തയ്യാറല്ലാത്ത വിധം ഒരു മാജിക് എനർജി, അതായത് ബ്ലാക്ക് എനർജി കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തേർഡ് പാർട്ടിയുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും അബണ്ടൻസ് ആണ്. അതായത് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഇൻ്റലക്ച്വലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാ രീതിയിലും തേർഡ് പാർട്ടിക്ക് പവറായിട്ട് നിൽക്കണം. തേർഡ് പാർട്ടിക്ക് എല്ലാ രീതിയിലും പൂർണ്ണമായ സ്വാതന്ത്ര്യം ലഭിക്കണം, പൂർണ്ണമായ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ പറ്റണം. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഒരു സ്ട്രോങ് എനർജി തന്നെയാണ്. എല്ലാ രീതിയിലും നല്ല ഒരു അബണ്ടൻസ് ഉള്ളൊരു പേഴ്സൺ തന്നെയായിട്ടാണ് കാണുന്നത്. അതനുസരിച്ച് തേർഡ് പാർട്ടിക്ക് സന്തോഷവും ആഘോഷവും വിജയവും എല്ലാം അനുഭവിക്കണം. നിങ്ങളുടെ പേഴ്സൺ അവരോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന് മാത്രമാണ് തേർഡ് പാർട്ടിയുടെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. രണ്ടു പേരും ഒരേപോലെ തന്നെ രണ്ട് ദിശകളിലേക്ക് നിൽക്കുന്ന സിറ്റുവേഷൻസ്.
അതായത് ഒരു മസ്കുലൻ എനർജി തന്നെയാണ് രണ്ട് വ്യക്തികളുടേതും. ഫെമിനിയൻ മസ്കുലൻ എനർജി അല്ല, മസ്കുലൻ എനർജിയിലാണ് രണ്ട് വ്യക്തികൾ നിൽക്കുന്നത്. ആരും ആരും തോറ്റു കൊടുക്കാനും പറ്റുന്നില്ല, എന്നാൽ ഇവരെ സംബന്ധിച്ച് രണ്ട് സിറ്റുവേഷൻസിലേക്ക് മാറാനും പറ്റുന്നില്ല. കാരണം ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് തടസ്സങ്ങളെ പിന്നെ മറികടന്ന്, അതായത് പോകരുത്, തെറ്റാണ് എന്ന് പറഞ്ഞ വാക്ക് കേൾക്കാതെ എടുത്തു ചാടിയത് കൊണ്ട് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ്, ശരിക്കും തല കുനിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി വ്യക്തിയുടേത്. നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു പെയിൻഫുൾ ആകുന്ന അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് ഇട്ടിട്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളെ ഈ ഒരു വ്യക്തിയുടെ ഈ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു അടിമ എന്ന എനർജിയിലേക്ക് ഇട്ടിട്ടാണ് ഈ ഒരു വ്യക്തി മറ്റു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയത്. അവിടെ നിന്ന് എന്തൊക്കെയോ നേട്ടങ്ങൾ, ഒന്നെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ ഉള്ളൊരു അബണ്ടൻസോ അല്ലെങ്കിൽ ലൈഫിൽ എന്തൊക്കെയോ ഒരു സപ്പോർട്ടിങ്, എനിക്ക് തോന്നുന്നു ഇവർ ഒരുമിച്ച് എന്തെങ്കിലും ബിസിനസ് സംരംഭമോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഇവർ തമ്മിലൊരു ഷെയർ എനർജി ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ കാര്യങ്ങളിൽ നല്ല രീതിയിലൊരു പാർട്ട്ണർഷിപ്പ് പോലുള്ള ഒരു സിറ്റുവേഷൻസുകളൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില പ്ലാനോട് കൂടി ഒരു ഗ്രോത്ത് പ്രതീക്ഷിച്ചാണ് നിങ്ങളുടെ വ്യക്തി പോയതെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെടുത്തി ഇട്ടേച്ച് തന്നെയാണ് ഈ ഒരു വ്യക്തി തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയത്. അതിൻ്റെ ഫലം അവർക്ക് ഇന്നൊരു സ്റ്റക്ക് എനർജിയാണ്. ശരിക്കും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനും പറ്റുന്നില്ല, എന്നാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാനും പറ്റുന്നില്ല. ഒരു ബ്ലൈൻഡ് എനർജി, അത് കണ്ടിന്യൂ ചെയ്യാനും പറ്റുന്നില്ല, ആ സിറ്റുവേഷൻസിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റുന്നില്ല. ഒരു ഒറ്റപ്പെടലിൻ്റെ ഏറ്റവും കൂടുതൽ ഒരു ഏകാന്തത അനുഭവിക്കുന്ന സിറ്റുവേഷൻസാണ്. ഇമോഷണലി നല്ലൊരു തിരിച്ചറിവൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് വരുന്നുണ്ട്, ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഒക്കെയുള്ള. കാരണം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നല്ലൊരു മെച്യൂരിറ്റി പവറുള്ള ഒരു സെൽഫ് ഡിസിപ്ലിൻ ഒക്കെ ഉണ്ടായിരുന്ന, ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കൺട്രോളിങ് പവറും ഒരു എന്താ പറയുക മാനേജിങ് പവറൊക്കെ ഉള്ളൊരു പേഴ്സൺ തന്നെയായിരുന്നു. പുറമേ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം മാന്യതയോട് കൂടിയും വളരെയധികം ഒരു എന്താ പറയുക റെസ്പെക്റ്റ് എനർജിയോട് കൂടി കടന്നു പോകുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമോഷണൽ ബാലൻസ് ഒക്കെ ഒരു വ്യക്തിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അങ്ങനെ ഇമോഷണലി അടിമപ്പെടേണ്ട ഒരു എനർജി അല്ല, ഒരു സെൽഫ് ലവ് എനർജിയൊക്കെ ചെയ്യുന്ന പേഴ്സൺ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നില്ല, അകത്ത് തുടരാനും പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു ശ്വാസം മുട്ടി നിൽക്കുന്ന ഒരു എനർജി. അവരെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ഒരു ലോകമില്ല, ഫ്യൂച്ചർ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അല്ലെ, ഫ്യൂച്ചറിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ഈ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലില്ല. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാലം തേർഡ് പാർട്ടിക്കാണ് അനുകൂലം. ഒരു ഭാഗ്യ ഭാഗ്യം എനർജിയിലൂടെയാണ് തേർഡ് പാർട്ടി കടന്നു പോകുന്ന ഒരു ലക്കി എനർജിയാണ്, ഗ്രോത്താണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ സംബന്ധിച്ച്. അവരുടെ സമയം മാറി വരുന്നു. അവർക്ക് വേണമെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും സിമ്പിളായിട്ട് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. കാരണം തേർഡ് പാർട്ടിക്ക് നേടാവുന്ന ഏകദേശമൊക്കെ നേടി നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് തേർഡ് സിറ്റുവേഷൻസുമുണ്ട്. മറ്റൊരു സാഹചര്യവും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ മുന്നിലുള്ള ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ പെട്ടെന്നൊരു മൂമെൻറ്റ്സ്, ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ എടുക്കുക എന്നത് തേർഡ് പാർട്ടിക്ക് പറ്റുന്നൊന്നുമില്ല, സ്റ്റക്കായിട്ട് തന്നെ നിൽക്കുന്നു. പക്ഷേ തേർഡ് പാർട്ടിക്ക് സിമ്പിളായിട്ട് ഈ ഒരു റിലേഷനിൽ അവർ തമ്മിലുള്ള ഒരു ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോകാം. പക്ഷേ തേർഡ് പാർട്ടി ഇറങ്ങിപ്പോകാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. കാരണം തേർഡ് പാർട്ടിക്ക് ചില നേട്ടങ്ങൾ, ചില ആഗ്രഹങ്ങളുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചൊരു ബർഡൻ എനർജിയാണ്. തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയുന്നൊരവസ്ഥയാണ്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ എന്തൊക്കെയോ രീതിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. ചീറ്റിംഗ് അനുഭവിക്കേണ്ടി വരുന്ന, ചിലപ്പോൾ ഇവർ ചെയ്ത കർമ്മയുടെ ഫലമായിരിക്കാം ഇവരാ ഒരു ചീറ്റിംഗ് എനർജിയിൽ പെട്ട് നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. മാത്രവുമല്ല എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, എന്തൊക്കെയോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഒരു ബർഡനുകൾ ഏറ്റെടുത്തു വെച്ച ഒരു സിറ്റുവേഷൻസും തേർഡ് പാർട്ടിയെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ കാണുന്നുണ്ട്. ആ സ്ഥിതിക്ക് ചീറ്റിംഗ് അനുഭവിച്ചുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഒരുപാട് ലോസ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ വ്യക്തി. മറ്റേ എന്താ പറയുക, മൈൻഡ് പരമായിട്ടാണെങ്കിലും ഒരുപാട് ലോസ് ഉണ്ട്, മൈൻഡ് ലോസ് എനർജിയിലുണ്ട്. ശരിക്കും ഉൾവലിഞ്ഞു പോവുകയാണ്, എല്ലാവരിൽ നിന്നും മാറിപ്പോകുന്നു. ഫേസ് ടു ഫേസ് നിൽക്കാതെ, ആർക്കും മുഖം നൽകാത്ത വിധം, ഫേസ് നൽകാത്ത വിധം നിങ്ങളുടെ വ്യക്തി മാറിപ്പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല തീർച്ചയായിട്ടും അവർക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ടെങ്കിൽ പോലും അവർക്ക് രക്ഷപ്പെടാൻ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോരാൻ പറ്റില്ല. കാരണം ഒരു കാർമിക് സിറ്റുവേഷൻസിൽ കിടക്കുകയാണ്. ആ ഒരു കാർമിക്കിൻ്റെ എനർജി അവസാനിക്കാതെ ഒരു കാരണവശാലും നിങ്ങളുടെ പേഴ്സണ് ആ ഒരു ബന്ധത്തിൽ നിന്നും പോരാൻ പറ്റുകയില്ല. ആ ഒരു ബന്ധം ഒരു ട്രാജഡിയാണ്, ദുരന്തമാണ്. ശരിക്കും എന്തൊക്കെയോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്ന, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്ന ചില അമിതമായ കോൺഫിഡൻസ്, അമിതമായ ഒരു വിശ്വാസം, അതുപോലെ തന്നെ ഒരു ഞാനെന്ന ഭാവം, ഇതെല്ലാം കൊണ്ട് ഈ ഒരു കാർമിക് സിറ്റുവേഷൻസ് അനുഭവിക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം മറ്റുള്ളവരെ ഇമോഷൻസിന് വലിയ വാല്യൂ കൽപ്പിക്കാത്ത ഒരു കാലഘട്ടം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഈ ഒരു എനർജിയിൽ നിൽക്കുന്നത്. സാമ്പത്തികപരമായിട്ടും ലോസും നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. അമിതമായി തോന്നിയ ചില അട്രാക്ഷൻ ആയിരിക്കാം ഈ ഒരു സാമ്പത്തിക ലോസിന് കാരണമായി നിൽക്കുന്നതായിട്ട് കാണുന്നത്. കൂടാതെ തന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ട്രാവലിങ്ങിലൊക്കെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. പക്ഷേ അവരുടെ ലൈഫിലേക്ക് അവർക്കൊരു വിജയമൊന്നുമില്ല. ആ ട്രാപ്പിൽ തന്നെയാണ്. മറ്റു സിറ്റുവേഷൻസുകളിലേക്ക് പോകുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ സ്വീകരിക്കുന്നുണ്ടെങ്കിലുമൊക്കെ ട്രാപ്ഡ് എനർജിയിൽ തന്നെ നിൽക്കുന്നു. കാരണം രക്ഷപ്പെടാനായിട്ടുള്ള മാർഗങ്ങളുണ്ടെങ്കിലും രക്ഷപ്പെടാനുള്ള ഒരു ധൈര്യമില്ല എന്ന് തന്നെ കാണുന്നു. എന്താണേലും ഒരു ചേഞ്ചിങ് വരും, കോൺഫ്ലിക്റ്റ് ഉണ്ട് നല്ല രീതിയിൽ. മറ്റാ ഇവരെ നിങ്ങളുടെ പാ പേഴ്സൻ്റെ മായിട്ട് ബന്ധമുള്ള കണക്റ്റഡായിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അതല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ശക്തമാവുന്ന കോൺഫ്ലിക്റ്റുകൾ നടത്തുന്നുണ്ട്. അതുപോലെ ഒരു സഹകരണം, ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ളൊരു ആഴത്തിലുള്ള ആ ഒരു ബന്ധം ബന്ധത്തിന് ഉലച്ച് ഉലച്ചിൽ സംഭവിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ പേഴ്സണാലി സ്വയം സ്വയം എന്താ പറയുക, ഒരു ക്ലാഷിങ് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയാണ്. എല്ലാ രീതിയിലും നോക്കുമ്പം പൂർണ്ണമായിട്ടും ഒരു ഇറിറ്റേഷൻ എനർജി തന്നെയാണ് നമ്മുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുള്ള ഒരു എനർജി നോക്കുമ്പം ഭയങ്കരമായിട്ട് കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്, ശക്തമാകുന്ന കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഒന്നിലധികം വ്യക്തികൾ ഇൻവോൾവ് ആകുന്ന രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകളും നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിൽ കണക്റ്റഡ് ആണ്. മറ്റാരൊക്കെയോ ഈ ഒരു തേർഡ് പാർട്ടിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളുടെ പേഴ്സണെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് തേർഡ് പാർട്ടിക്ക് സപ്പോർട്ടായിട്ട് വേറെ വ്യക്തികളുടെ പ്രസൻസ് കൂടി ഇതിനകത്ത് വളരെ ശക്തമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളിലേക്കൊരു മെസ്സേജോ കോളോ ഒക്കെ വിടണമെന്ന ഒരു വ്യക്തി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെയിനാണ്, സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വാല്യൂ തരാതെ തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ യാചിച്ച എനർജിയിൽ, വെയിറ്റിംഗ് ചെയ്ത എനർജിയിൽ ഒരുപാട് കാലങ്ങൾ കൊണ്ട് നിങ്ങൾ കാത്തിരുന്ന ഒരു സിക്സ് ഇയേഴ്സൊക്കെ എബവ് കടന്നുപോയ ഒരു കാത്തിരിപ്പിൻ്റെ എനർജിയൊക്കെ ഈ ഒരു റിലേഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത്, നിങ്ങൾക്ക് വാല്യൂ നൽകാതെ തേർഡ് പാർട്ടിയിലേക്ക് പോയ ആ ഒരു സിറ്റുവേഷൻസിൻ്റെ ഫലം ടോക്സിക് എനർജിയിലൂടെ നിങ്ങളുടെ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ചിലപ്പോൾ ബ്ലോക്കിംഗ് ചെയ്തു വരെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. പക്ഷേ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു, ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു. മേന കോളോ മെസ്സേജോ ഒക്കെ ഇപ്പോഴും നിങ്ങളുമായിട്ട് ഇല്ല എങ്കിലും നിങ്ങൾ നൽകിയത് എത്രത്തോളം പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു, എത്രത്തോളം പോസിറ്റീവായ ഒരു പ്രസൻസ് ആയിരുന്നു നിങ്ങളിൽ നിന്ന് ലഭിച്ചതെന്നുള്ളത് ഈ ഒരു വ്യക്തി ശരിക്കും തിരിച്ചറിയുന്നുണ്ട്. ആക്ഷൻ എടുക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ജഡ്ജ്മെൻറ്റിങ്, ഒരു ന്യായത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് പറയാം. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റും, മുന്നും പിന്നും നോക്കാതെ തേർഡ് പാർട്ടിയുടെ ചില കാര്യസാധ്യത്തിന് അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ മാത്രമാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയാം. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് മൂവ് ഓൺ ചെയ്തു പോകാൻ സാധ്യതയുള്ള ബന്ധം തന്നെയാണ്. തേർഡ് പാർട്ടി മറ്റ് അബണ്ടൻസ് നമ്മൾ പറയില്ലേ, ഭൗതിക സുഖങ്ങളോട് മാത്രം പ്രാധാന്യം കൽപ്പിച്ച പണം, സുഖ സൗകര്യങ്ങൾ, അങ്ങനെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങളൊക്കെ ചിന്തിച്ച് മാത്രം നിന്നതാണ്. ഈ തേർഡ് പാർട്ടിക്ക് പാസ്റ്റിൽ ചില ഇമോഷണൽ ഫെയിലിയർ ഒക്കെ സംഭവിച്ചിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തേർഡ് പാർട്ടി വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് ഈ തേർഡ് പാർട്ടിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. പാസ്റ്റിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് തേർഡ് പാർട്ടിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ലഭിച്ച വ്യക്തിയാണ്. നല്ല തിരിച്ചടി കിട്ടിയിട്ടുണ്ട് മറ്റൊരു സിറ്റുവേഷൻസിൽ നിന്ന്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇവിടെ വളരെയധികം ഒരു ബൗണ്ടറി ഇട്ട്, ഇമോഷൻസ് വളരെ കണക്ട് ചെയ്യാതെ ഒരു ബൗണ്ടറി ഇട്ടിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എനർജിയാണ് കാണുന്നത്. അതുകൊണ്ട് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് വലിയ രീതിയിലൊന്നും പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല. പിന്നെ തേർഡ് പാർട്ടിയുടെ ഒരു ലക്ഷ്യം ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ്, ഒരു മാര്യേജ് എനർജി. സിംഗിളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്കൊക്കെ പോയാലും ഒരു മാര്യേജ് എനർജി ലക്ഷ്യം വെക്കുന്നുണ്ട് തേർഡ് പാർട്ടി. വിട്ടുകളയാത്ത വിധം ഹോൾഡ് ചെയ്യണമെന്ന് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിക്ക് ഇമോഷൻസ് ഒന്നുമില്ല. അല്ലാത്ത രീതിയിൽ ഒരു വ്യക്തിയെ വിട്ടുകളയാതെ ലൈഫ് ലോങ് കൊണ്ടുപോകുക എന്നൊരു ലക്ഷ്യം തേർഡ് പാർട്ടിയുടെ ഉള്ളിലുണ്ട്. പക്ഷേ കൺഫ്യൂസ്ഡ് ആണ്. കാരണം തേർഡ് പാർട്ടിക്ക് അറിയാം ചിലപ്പെങ്കിൽ ഒരു തിരിച്ചടി ലഭിക്കാൻ സാധ്യതയുണ്ട് ഈ ഒരു ബന്ധത്തിൽ. അതായത് നിങ്ങളുടെ പേഴ്സൺ മാറിപ്പോകുന്നു, അതായത് പതുക്കെ ഒരു ചേഞ്ചിങ് വ്യക്തിയുടെ ക്യാരക്ടർ എനർജിയിൽ കാണുന്നത് കൊണ്ട് തേർഡ് പാർട്ടിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. റോങ് ആണോ, മൂവ് ഓൺ ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി വളരെയധികം അൺകണ്ടീഷണൽ എനർജിയോടുകൂടി കണക്ട് ചെയ്യാൻ, ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് കാണുന്നത്. എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ശാശ്വതമല്ല. അത് തീർച്ചയായിട്ടും ഒരു ട്രാപ്ഡ് എനർജി തന്നെയാണ്. തിരിച്ചറിവോടുകൂടി നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കേട്ടോ കാണുന്നത്. ഏഞ്ചൽസ് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കുക, ആത്മാർത്ഥമായി വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക എന്ന് തന്നെയാണ്. ബി അസേർട്ടീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉറച്ചു നിൽക്കുക. നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് തീരുമാനിച്ചേക്കുന്നത് അവിടെ ഉറച്ചു നിൽക്കുക. ആസ്ക് your Angels എന്നാണ്, ദൈവ മാലാഖമാരോട് ചോദിക്കൂ എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.